ഹലോ ഗൈസ്, ഞാൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉമ്മമാരോട് പറയാനുള്ള ഒരു പ്രത്യേക കാര്യമാണ് കേട്ടോ. നിങ്ങൾ അങ്ങനെ ആവർത്തിക്കരുത് കേട്ടോ. അപ്പൊ ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കുട്ടികളോട് രാത്രിയും പകലുമായിട്ട് അടിക്കരുത്, അങ്ങനാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പം കുട്ടികൾ അത് ഓർത്ത് വെക്കും. ഇപ്പോൾ ഒരു ഉമ്മ കുട്ടീനെ അടിച്ച്, അപ്പം ആ കുട്ടി അത് കരിഞ്ഞ് കരിഞ്ഞ് കരിഞ്ഞെന്നായിരിക്കാം കേട്ടോ, ഞാൻ ഇപ്പം പറയണം, കരിഞ്ഞെന്നായിരിക്കാം. ആ കുട്ടി അടിച്ചിട്ട് കരിഞ്ഞ്, പിന്നെ അത് ഇവർക്ക് മനസ്സിലായി പിന്നെ സ്നേഹം സ്നേഹം ഉണ്ടായിട്ടെന്നല്ലോ, ഓൽക്കറിയില്ലല്ലോ സ്നേഹം ഇല്ലാഞ്ഞിട്ട് അവല് പാവല്ലേ എന്ന് വെച്ചിട്ട് അവളോട് ഇത് സ്നേഹം കാണിക്കുന്നതാണ്. അപ്പോൾ പിന്നീട് അവള് കിടപ്പിലായ നിങ്ങള് നിങ്ങളെ കഥ കഴിയും. കുട്ടികളത് ഓർത്ത് ഓർത്ത് വെക്കുന്നുണ്ട്. ഓർത്ത് വെച്ചതിന് ശേഷം അവൾ അതേപോലെ ഇങ്ങനെ ഇങ്ങനെ ആവർത്തിക്കും. അതുകൊണ്ട് നിങ്ങള് കുട്ടികളോട് നിങ്ങള് അടിക്കരുത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? കുട്ടികളോട് തീരെ അടിക്കരുത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അപ്പൊ ഒരു ഉമ്മമാരും കുട്ടികൾ ആവശ്യത്തിന് ചെറുതായിട്ട് അടിച്ചാൽ മതി. ഏ അടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എവിടേക്കെങ്കിലും അടിക്കും. അപ്പം എവിടേക്കെങ്കിലും അടിക്കും. ചില അമ്മമാർ പുറത്തേക്ക് അടിക്കും, ചില അമ്മമാർ കുത്തുവോ. ആ ഇന്ന അമ്മക്ക് എന്നോ അടിക്കലുണ്ടല്ലോ, എനിക്ക് കരിയലൊക്കെ ഉണ്ടല്ലോ, എന്നിട്ട് ഞാൻ ഉമ്മാനെ അങ്ങനെ കാട്ടിട്ടില്ല. മനസ്സിലായോ? എടുക്ക് കാട്ടുന്നല്ലാതെ ഉമ്മമാരെ കാട്ട ആവശ്യത്തിന് ഉമ്മമാരെ ചോദിച്ചോ, ഉമ്മമാരോട് തൊല്ലടാൻ പറ്റൂല. പിന്നെ തിരിച്ച ഉമ്മമാർ തിരിച്ചടിക്കുകയാണെങ്കിൽ കുട്ടികൾ തിരിച്ചടിക്കാൻ പറ്റൂല. അങ്ങനെയാണ് കേട്ടോ. കുട്ടികളെ കൂടിയും കാണിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഉമ്മമാരും കാണണം, കുട്ടികളും കാണണം. കുട്ടികളോടാണ് കുറേ പറയാനുള്ളത്, ഉമ്മമാരോടും പറയാനുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ കുട്ടികളോട് ചീത്ത പറയരുത്. അടിക്കും, അടിക്കുന്നതൊക്കെ സാധാരണമാണ്, അടിക്കുന്നതൊക്കെ സാധാരണമാണ്. പക്ഷെ കുട്ടികൾ തിരിച്ച വല്ല അടിക്കാൻ പറ്റൂല. ഇമ്മമാരെ നിങ്ങളെ മൂത്ത ആള്, വലിയ ആള്, നിങ്ങൾ വലുതായ നിങ്ങളെ പോറ്റി വളർത്തുന്ന ഇമ്മല്ലേ. അതുകൊണ്ട് നിങ്ങൾ ഇമ്മമാരെ തിരിച്ചടിക്കരുത്. ഇനി ഇമ്മമാര് വയസ്സ് വയസ്സായിട്ട് മരിച്ചു പോകും, മരിച്ചു പോകും. അങ്ങനെ കാണാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉമ്മനെ അറിയില്ല, ഉമ്മ ഉമ്മ ഇവിടെ മരിച്ച് കെടുക്കുന്നതാ കാണാൻ. അതുകൊണ്ട് ഇമ്മമാര് പറഞ്ഞത് അനുസരിക്കുക കുട്ടികള്. അല്ലെങ്കിൽ ഇമ്മമാർ തിരിച്ചടിച്ചാ മെയിൻ ചെയ്യരുത്, ആ ഭാഗത്തേക്ക് പോകരുത്.
ഏ അങ്ങനെ നിങ്ങൾ പോകരുത് കേട്ടോ. ഏ ഇമ്മമ്മ തിരിച്ചടിച്ചെന്ന് വെച്ചിട്ടാ അതിൽ മെയിൻ ചെയ്യണ്ട, നിങ്ങൾ മെയിൻ ചെയ്യണ്ട, തിരിച്ചടിക്കണ്ട. നല്ല കുട്ടിയായാ മതി. എന്നാ അമ്മമാര് തിരിച്ചടിക്കില്ല. നിങ്ങൾ ഒരു ദിവസം ഞാൻ പറഞ്ഞതൊന്ന് ചെയ്തോക്കി, ഞാൻ പറഞ്ഞതൊന്ന് ആവർത്തിക്ക്. ഞാൻ ഇപ്പം ഉമ്മച്ചി ഞാൻ എന്നായിരിക്കാം ഉമ്മച്ചിന്നെ അടിച്ച്, അപ്പൊ ഞാൻ ഉമ്മച്ചി തിരിച്ചടിച്ച്, അത് ശരിയാണോ? അല്ലല്ലോ. ഇപ്പൊ ഉമ്മച്ചി എന്നെ അടിച്ച്, ആ വകുപ്പ് ഞാൻ മെയിൻ ചെയ്തില്ല, ഉമ്മച്ചിനെ അടിച്ചും ചെയ്തില്ല. അപ്പൊ ഇത് ശരിയാണോ? പിന്നെ നല്ല കുട്ടികളാവും. ഞാൻ നല്ല കുട്ടിയായി, അപ്പൊ ഉമ്മച്ചിക്ക് ആശ്വാസമായി. പിന്നെ ഉസ്- ഉം, ഇപ്പൊ ഉമ്മച്ചിക്കും എനിക്കും സ്നേഹമായി. ഇപ്പം നമ്മളെ സ്കൂൾക്കൊക്കെ പോറ്റുന്നത് ഉമ്മമാരല്ലേ? ഡ്രസ്സ് ഇട് തേച്ചയക്കുന്നത് ഉമ്മമാരല്ലേ? ഇസ്തിരി ഇടുന്നത് ഉമ്മമാരല്ലേ? ഏ അതുകൊണ്ട് നിങ്ങൾ ഉമ്മമാരെ അടിക്കരുത്, മനസ്സിലായോ? ഏ മം- ഏ അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഈ വീഡിയോ ഒന്ന് കാണണേ. എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.